Hello, നല്ലൊരു തൈര് ചിക്കൻ തയ്യാറാക്കാം. വളരെ പെട്ടെന്ന് ടേസ്റ്റിയായ ഒരു ചിക്കൻ കറിയാണ്. കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു തൈര് സ്വാദ് കറിയാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനാണ് എടുത്തത്. കുറച്ച് കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കാന്താരിയാണ് എടുത്തത്. കാന്താരി മുളകിന് പകരം സാദാ പച്ചമുളക് ഇടാം. ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. ചതച്ചതെല്ലാം ചിക്കനിലേക്കിടാം. കൂടെ ഒരു തക്കാളി അരച്ചത് ചേർക്കാം. കൂടാതെ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, കുരുമുളക്, ഗരം മസാല, ഉപ്പ്, കറിവേപ്പില ഇത്രയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് പത്ത് മിനിറ്റ് അടച്ചു വെക്കാം. ഈ സമയം ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ഓയിലൊഴിക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. കടുക് പൊട്ടുമ്പോൾ കറിവേപ്പില ഇട്ട് പുരട്ടിയ വെച്ച ചിക്കൻ ചേർക്കാം. ഒന്നിളക്കി പാത്രം കഴുകിയ വെള്ളവും ഒഴിച്ച് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് വേവിക്കാം. ഈ സമയം പുളി തീരെ ഇല്ലാത്ത തൈര് വേണം എടുക്കാൻ. മിൽക്കി മിസ്റ്റിൻ്റെ പുളിയില്ലാത്ത തൈരാണ് എടുത്തത്. മൂന്ന് സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ വെച്ച് ഒന്ന് അടിച്ചെടുക്കാം. ഇതാ തൈര് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അടിച്ചെടുക്കണം. ഇനി ചിക്കൻ തുറന്നു നോക്കാം. ഇതാ ചിക്കൻ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി തൈര് ചേർത്ത് മിക്സ് ചെയ്യാം. ഒന്ന് ഇളക്കി മിക്സ് ചെയ്യണം. ലോ ഫ്ലെയിമിലിട്ട് ഗരം മസാല, കൂടെ ചതച്ച മുളക്, കൂടാതെ മല്ലിയില ഇട്ട് യോജിപ്പിച്ചെടുക്കാം.
ഇതാ പരുവായിട്ടുണ്ട്. ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി തൂകി ഒന്ന് അടച്ചു വെക്കാം. ഇനി തുറന്ന് സെർവ് ചെയ്യാം. അടിപൊളി തൈര് സ്വാദ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ചോറിനും ചപ്പാത്തിക്കും അടിപൊളിയാണ്. എല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം, അത്ര ടേസ്റ്റാണ്. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കണം. Thanks for watching. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.